Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് ബട്ടൂര, നാന് ഒക്കെ കഴിക്കാൻ പറ്റിയ വെള്ളക്കടല കൊണ്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചന്ന മസാല വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം വെള്ളക്കടല എടുത്തിട്ടുണ്ട്. നമുക്ക് എളുപ്പം വെക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് ഞാനിത് ഉണ്ടാ ഉണ്ടാക്കുന്നത്. വെള്ളക്കടല ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാൻ. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഞാൻ ഒരു ചെറിയ രണ്ട് സവാളയും ഒരു വലിയൊരു ടൊമാറ്റോയും ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നിങ്ങളുടെ എരിക്കനുസരിച്ചിട്ട് പച്ചമുളക് ഇടാം. എന്നിട്ട് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വേണം കുക്ക് ചെയ്യാൻ. കടല കുക്ക് ചെയ്യാൻ നമുക്ക് ഈ കടലയുടെ മുകളിൽ നികരെ നികന്ന് വെള്ളം നിൽക്കത്തക്ക പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കറി വേണം ഇതിന്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലൊഴിച്ച് കൊടുക്കണം വേ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളൊരു പാന് വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിനകത്ത് കടുകും ചെറിയ ജീരകവും പിന്നെ ഏലക്ക, ഗ്രാമ്പു, പിന്നെ കറുത്ത ഏലക്ക ഉണ്ട്, അതൊക്കെ അതും കൂടി ഇടണം. അതൊക്കെ ഇടുമ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേ നല്ലൊരു ഫ്ലേവറായിരിക്കും. എന്നിട്ട് അത് മൂത്ത് വരുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചേ ചേർക്കാവൂ. പിന്നെ ഇവിടെ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നല്ല അത് ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് മൂക്കണം, കരിഞ്ഞു പോകരുത്. അതുകൊണ്ടാണ് പറയുന്നത് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടലയില്ലേ, അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കടലയെടുത്ത് നല്ല സ്മാഷ് ചെയ്ത് ലാസ്റ്റ് കറിക്കകത്തിടണം. അപ്പോൾ കറിക്ക് ഒന്നുകൂടെ തിക്നെസ് വരും. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. നമ്മൾ പൂരിക്ക്, ബട്ടൂര, നാന് അതിനൊക്കെ ഇത് ഇത് അടിപൊളി കോംബോയാണ്. പക്ഷേ നമ്മളുടെ പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ല നല്ലതാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്. കുറച്ചുകൂടെ പറ്റാനുണ്ട് ഇതിനകത്തിപ്പോൾ, കുറച്ച് വെള്ളമുണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടെ പറ്റാനുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് വരും ഈ കറി. അപ്പം ഞാൻ ഈ കറി ഇത്രേ പറ്റിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ തണുക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയാകുന്നുള്ളതുകൊണ്ട് ഇത്രേ ഞാൻ പറ്റിക്കുന്നുള്ളൂ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കസ്തൂരി മേത്തിയില്ലേ, കസ്തൂരി മേത്തി കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം. എന്താ ടേസ്റ്റെന്നറിയാവോ, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇടണം. കുറച്ചുകൂടെ കൂടുതലിട്ടാലും കുഴപ്പമില്ല, മല്ലിയില കുറച്ചുകൂടെ ഇടുമ്പോൾ നല്ലതായിരിക്കും. അപ്പോൾ ഈ മല്ലിയിലയും കസ്തൂരി മേത്തിയും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണേ. ഈ കറി ഒന്നുകൂടെ തണുത്ത് കഴിയുമ്പം കറക്റ്റായിട്ട് വരും. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.